അല്ല സാറേ, നമ്മുടെ കണ്ണന് പുരോഗതി എന്തേലും ഉണ്ടോ?
സ്വന്തം അച്ഛനേക്കാളും കണ്ണന്റെ കാര്യം അറിയാനാണ് ആകാംക്ഷ അല്ലേ?
ആ.
വർഷങ്ങൾക്ക് മുമ്പ് അയാൾക്ക് കൊടുത്തിരുന്നത് നല്ല ചികിത്സയായിരുന്നു. അന്ന് അയാളുടെ ഉള്ളിൽ എത്തേണ്ട മരുന്ന് കൃത്യമായി എത്തിയിരുന്നെങ്കിൽ ഇന്ന് അയാൾക്ക് വീൽചെയറിന്റെ സഹായം വേണ്ടി വരില്ലായിരുന്നു.
ആ.
മരുന്നുകൾ മാറ്റിക്കൊടുത്താൽ രോഗം മാറില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ വഷളാകും. അതാണ് കണ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചത്.
അറിഞ്ഞോണ്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല സാറേ.
അറിഞ്ഞുകൊണ്ട് തന്നെയാ ചെയ്തത്. അതിൽ കണ്ണന്റെ രണ്ടാനമ്മയ്ക്ക് പങ്കുണ്ടെങ്കിൽ അവരുടെ ആങ്ങളെയായ നിങ്ങൾക്കും പങ്ക് കാണും.
അയ്യോ, ഞാൻ അവനെ കൊണ്ട് പോകാത്ത സ്ഥലമില്ല സാറേ. എല്ലാ ഡോക്ടർമാരുടെയും വൈദ്യന്മാരുടെയും അടുത്ത് പോയിട്ടുണ്ട്.
അതൊക്കെ ശരിയായിരിക്കും. അമ്മാവന് അനന്തരവനോട് ആത്മാർത്ഥത കാണിക്കണമെങ്കിൽ അതൊക്കെ വേണമല്ലോ. പക്ഷേ ഈ പറയുന്ന ഡോക്ടർമാരും വൈദ്യന്മാരും കൊടുത്ത മരുന്നുണ്ടല്ലോ, അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ സംഭവിച്ചാൽ തന്നെ.
ആ സംഭവിച്ചതൊക്കെ എങ്ങനെയാണെന്ന് അറിയേണ്ടവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു.